ദീർഘകാലം നമ്മളെല്ലാവരും അതുവരെ ഇല്ലാത്ത ഒരാധിയിലായിരുന്നു. കോവിഡിനെ കേരളം നേരിട്ടത് യഥാർത്ഥത്തിൽ അതിൻ്റെ സർവസജ്ജമായ ഒരു ചെയിൻ സിസ്റ്റം ഉള്ളതുകൊണ്ടാണ്. നേരത്തെ National Rural Health Mission N R H M ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി റൂറൽ ഏരിയകളിൽ പ്രൈമറി തലത്തിലുള്ള ഹെൽത്ത് സംവിധാനങ്ങൾ വളരെ ശക്തമായിരുന്നു. അതിനുശേഷമാണ് അർബൻ ഏരിയയിൽ ഇത്തരത്തിലുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററിൻ്റെ അഭാവം സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ആരോഗ്യരംഗത്തെ വിദഗ്ധർ വളരെ ഗൗരവതരമായി ചിന്തിച്ചു തുടങ്ങിയത്. അതുകൊണ്ടാണ് എൻ ആർ എച്ച് എം എന്നുള്ളത് മോഡിഫൈ ചെയ്തുകൊണ്ട് എൻ എച്ച് എം ആവുകയും അവിടെ റൂറൽ ഏരിയയിൽ കൊടുത്തിരുന്ന എല്ലാ സൗകര്യങ്ങളും അർബൻ ഏരിയകളിലൂടെ തുടങ്ങുന്നതിനുള്ള തീരുമാനങ്ങളും ആവുന്നത്. നമുക്കറിയാം, അർബൻ ഏരിയയിൽ നമുക്കൊരു പക്ഷേ വളരെ സജ്ജമായ സർക്കാർ തലത്തിലും പ്രൈവറ്റ് തലത്തിലുമൊക്കെ വളരെ മികച്ച ആശുപത്രികളുണ്ട്. പക്ഷെ പ്രാഥമിക തലത്തിലുള്ള ശൃംഖലകൾ വളരെ എന്താ പറയുക ദൂരെ ദൂരെ സ്ഥലങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്കറിയാം, കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി കോർപ്പറേഷന് കൈമാറി കിട്ടിയ സ്ഥാപനങ്ങൾ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ സെൻറ്ററുകൾ കോർപ്പറേഷന് കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥാപനങ്ങൾ നമ്മൾ കോർപ്പറേഷൻ നേരിട്ടാണ് ഇപ്പോൾ നടത്തിയെടുക്കുന്നത്.
നിങ്ങളൊന്നിങ്ങനെ ഒന്നങ്ങോട്ടിരിക്കുക നിങ്ങൾ എൻ്റെ സീറ്റിലിരിക്കും, എൻ്റെ സീറ്റിലിരിക്കും.
ബേപ്പൂര്, പുതിയാപ്പ, ചെറുവണ്ണൂര് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത്തരത്തിലുള്ള സെൻറ്ററുകളുണ്ട്.
എന്താ അറിയോ,
അതുകൂടാതെ ഒരുപക്ഷെ കേരളത്തിലെ ഒരു കോർപ്പറേഷനും ഇല്ലാത്ത ഒരു പ്രത്യേകത കോഴിക്കോട് കോർപ്പറേഷനുണ്ട്.
ഡെപ്യൂട്ടി മേയറെ കിട്ടൂല. നിങ്ങൾ ഇവിടെ ഇരുന്നാൽ നിങ്ങൾ അതിന് അവിടെ നിന്ന് അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും. ഫോട്ടോ എടുക്കാം.
അത് കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന എട്ട് സെൻറ്ററുകളുണ്ട് എന്നുള്ളതാണ്.
സീറ്റ് ഒഴിവല്ല, അവിടെ പോയിരിക്കും. മോശമല്ലേ?
അതിൽ ആറെണ്ണം അലോപ്പതി സെൻറ്ററും രണ്ടെണ്ണം ആയുർവേദ സെൻറ്ററുമാണ്. നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ ആ സെൻറ്ററുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം നമുക്ക് പന്നിയങ്കര നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കാണാം. അതിനെയൊക്കെ മാങ്കാവിലുണ്ട്, പള്ളിക്കണ്ടിയിലുണ്ട്, ഇടിയങ്ങരയിലുണ്ട്, വെസ്റ്റിലുണ്ട്, വെള്ളയിലുണ്ട്. അതുകൂടാതെ ചീരുകണ്ഠൻ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, വെസ്റ്റ് ഹില്ലിൽ ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അതിനെയൊക്കെ ഇപ്പോൾ ഈ കൗൺസിലിൻ്റെ കാലയളവിൽ പരിഷ്കരിച്ചിട്ട് സംയോജിത ഹെൽത്ത് സെൻറ്ററുകളാക്കി മാറ്റിയിട്ടുണ്ട്, ഹെൽത്ത് കോംപ്ലക്സുകളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വിവിധ തരത്തിലുള്ള സർവീസസ് കോഴിക്കോട് കോർപ്പറേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലുപരിയായിട്ടാണ് ഒരു പക്ഷേ നമ്മൾ ഇരുപത്തിനാല് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾക്കുള്ള ഒരു സാധ്യത പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോഴിക്കോട് കോർപ്പറേഷൻ കൃത്യമായ പ്രപ്പോസലുകൾ പ്രൊജക്റ്റായി തയ്യാറാക്കി സമർപ്പിക്കുകയും അത് നമുക്ക് സാങ്ഷനാക്കി കിട്ടുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായി അർബൻ പബ്ലിക് ഹെൽത്ത് സെൻ്ററുകളുടെ എട്ടെണ്ണമുണ്ട് നമുക്ക്. അർബൻ പബ്ലിക് ഹെൽത്ത് സെൻ്ററുകളുടെ കീഴിൽ ഓരോ അർബൻ പബ്ലിക് ഹെൽത്ത് സെൻ്ററിനും മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്റർ വീതം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ നമ്മൾ നിർമ്മിച്ച് അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത് ഉള്ള കെട്ടിടം റിനോവേറ്റ് ചെയ്ത് ഒക്കെ നമ്മൾ തുടങ്ങുകയാണ്. അങ്ങനെ ഇരുപത്തി ഒന്നെണ്ണം നാളിതുവരെ തുടങ്ങുകയും ആ ഇരുപത്തി ഒന്ന് സെൻ്ററുകളും വളരെ മനോഹരമായി വളരെ ഇഫക്റ്റീവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഇത് ഇരുപത്തിരണ്ടാമത്തെ സെൻ്ററാണ്. ഇരുപത്തി മൂന്നാമത്തെ സെൻറ്റർ അടുത്ത ആഴ്ച പൂളക്കടവിൽ ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ തൊട്ടടുത്ത ആഴ്ച ബേപ്പൂര് ഇരുപത്തിനാലാമത്തെ സെൻറ്റർ തുടങ്ങുന്നതോടുകൂടി ഇരുപത്തിനാല് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളും കംപ്ലീറ്റ് ചെയ്യും എന്ന കാര്യത്തിൽ നിങ്ങളെ അറിയിക്കുന്നതിന് വലിയ സന്തോഷമുണ്ട്. ഇത് കൂടാതെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഹെൽത്ത് സെൻ്ററുകളിൽ രാവിലെ മുതൽ ഉച്ച വരെ ഉണ്ടായിരുന്ന ഒ പി വൈകുന്നേരം വരെ ആക്കുകയും ആറു മണിക്ക് വരെ സേവനം കൊടുക്കുന്നതിനും നമ്മൾ തീരുമാനിച്ചത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൂടാതെ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ ഓരോരുത്തരെയും അറിയിപ്പിക്കുവാനുള്ളത്, നമുക്കറിയാം ഏറ്റവും അധികം അസുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ പ്രയാസം അനുഭവിക്കുന്നത് കൃത്യമായ ഡയഗ്നോസിസ് നടപ്പാക്കുക എന്നുള്ളതാണ്. നമുക്ക് മരുന്ന് ലഭ്യമാകണമെങ്കിൽ ഒരു രോഗം എന്താണെന്ന് ഡയഗ്നൈസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഭീമമായ തുക നട കൊടുത്തിട്ടാണ് ഓരോ മനുഷ്യരും ഇത്തരം ടെസ്റ്റുകൾ നടപ്പാക്കുന്നത്, നടത്തിയെടുക്കുന്നത്. അതുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ്റെ കീഴിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഡയഗ്നോസ്റ്റിക് സെൻറ്റർ പണി പൂർത്തിയായി അതിൻ്റെ സ്റ്റാഫിനെ നിയമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസം നമുക്ക് തുറന്നു കൊടുക്കുവാൻ സാധിക്കും. അപ്പം അതേപോലെയുള്ള സെൻറ്ററുകൾ മറ്റുള്ള സ്ഥലങ്ങളിലും തുടങ്ങാനുള്ള തീരുമാനവുമായിട്ടുണ്ട്. ഇത് കൂടാതെ ഒരുപക്ഷെ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിപ്പിക്കാനുള്ള ഒരു കാര്യം, സർക്കാർ സംവിധാനങ്ങൾ ഉള്ളതുപോലെ കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന സെൻറ്ററുകളിൽ ഇ ഹെൽത്ത് സംവിധാനം നമ്മൾ നടപ്പാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് നമ്മളുടെ ഒരു ആരോഗ്യ നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ ആരോഗ്യ നയമെന്ന് പറയുന്നത് എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോ നിങ്ങളുടെ സാമൂഹിക ബാക്ക്ഗ്രൗണ്ടോ ഒന്നും പരിഗണിക്കാതെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് വിസിനിറ്റിയിൽ ഉണ്ടാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ രാവിലെ അല്ല ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഏഴ് മണി വരെ ആയിരിക്കും ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നത്. നമുക്കറിയാം, വൈകുന്നേരം ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പരിരക്ഷകളും അതിനനുസരിച്ചിട്ടുള്ള ചെറിയ ഡ്രസ്സിങ്, ചെറിയ ലാബ് സൗകര്യങ്ങൾ, അതൊക്കെ നമുക്കൊരു മാസം കൊണ്ട് ഇവിടെ സെറ്റ് ചെയ്യുന്നതിന് സാധിക്കും. നാളെ മുതൽ ഇവിടെ ഒ പി ലഭ്യമാകുന്നതാണ്. നമുക്ക് ഡോക്ടറടക്കം നമുക്കിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അത്യാവശ്യം മരുന്നുകൾ നമുക്കിവിടെ ലഭ്യമാകും. പക്ഷേ ഇത്തരം സെൻ്ററുകളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഏറ്റവും പ്രാഥമിക തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സെൻ്ററാണ്. ഇതിൻ്റെ മുകളിൽ അർബൻ ഹെൽത്ത് സെൻ്ററുകളും അല്ലെങ്കിൽ പോളി ക്ലിനിക്കുകളും, അതിൻ്റെ മുകളിൽ ജില്ലാ ഓഫ് കോള ജില്ലാ ഹോസ്പിറ്റലുകളും, അതിൻ്റെ മുകളിൽ മെഡിക്കൽ കോളേജ് സംവിധാനങ്ങളും. അപ്പോൾ ഈ ഇരുപത്തിനാല് സെൻറ്റർ വരുന്നതോടുകൂടി കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ ആകെ അൻപത്തിനാല് ഹെൽത്ത് സെൻ്ററുകൾ ആകെ വരികയാണ്. ഇത് എൻഷുർ ചെയ്യുന്നത് ഓരോ രണ്ട് കിലോമീറ്ററിൻ്റെ പരിധിയിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സേവനങ്ങൾ ലഭിക്കുകയാണ്. നമ്മൾ അറിയേണ്ട കാര്യം, രോഗം വരുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് രോഗം വരാതെ ഇരിക്കുന്നതിനുള്ള ശ്രദ്ധ കൊടുക്കുക എന്നുള്ളത്. ഇത്തരം സെൻറ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയും ഇത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഹെൽത്ത് ആൻഡ് വെൽനെസ് സെൻറ്റർ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കുതിരവട്ടം സെൻറ്ററിൽ നിങ്ങൾക്ക് അതല്ലാതെയുള്ള സർവീസസും ലഭ്യമാകുമെന്ന് കൂടി അറിയിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ തിങ്കളാഴ്ചകളിലും രാവിലെ ഹോമിയോപ്പതിയുടെ ഒരു പെരിഫറൽ ഒ പി ഇവിടെ നടക്കുന്നുണ്ട്. വയോമിത്രത്തിൻ്റെ ക്യാമ്പ് ഉണ്ടാകും. വിവിധ തരത്തിലുള്ള വാക്സിനേഷനുകൾ നടക്കുന്നതിനുള്ള സൗകര്യമുണ്ടാകും. ഇത് ഒരുക്കിയെടുക്കുക എന്ന് പറയുന്നത് കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ്. ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കോഴിക്കോട് കോർപ്പറേഷൻ്റെ കൗൺസിലും എഞ്ചിനീയറിംഗ് വിഭാഗവും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഇത്തരം സെൻറ്ററുകൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കാണുന്നത് പോലെ മനോഹരമായി ഡിസൈൻ ചെയ്യപ്പെട്ട ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുടെ ശ്രമങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. അത് നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായാലും ഇത് സ്വന്തം വീട് പോലെ ശ്രദ്ധയോടുകൂടി ചെയ്ത കോൺട്രാക്ടേഴ്സിൻ്റെ പ്രതിനിധികളായാലും ഇവിടെ ഓരോ ദിവസവും വന്ന് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരുന്ന രണ്ട് കൗൺസിലേഴ്സ് ശ്രീ എം സി അനിൽകുമാറും ശ്രീ റെനീഷും, അതുകൂടാതെ ഒരു പക്ഷേ ഇതിൻ്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ശ്രീ പിള്ള, നമ്മുടെ ഹെൽത്ത് ഓഫീസർ മുനവർ റഹ്മാൻ, ഇവരൊക്കെ ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. ഇത്തരം കൂട്ടായ യത്നങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് ആരോഗ്യരംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇതിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും കോഴിക്കോട് കോർപ്പറേഷൻ്റെ സ്വന്തം ഫണ്ടും കഴിയുന്നത്ര ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം സെൻ്ററുകൾ പ്രവർത്തിക്കുന്നത്. എല്ലാ സെൻ്ററുകളിലും എന്തൊക്കെ ആവശ്യകതകളുണ്ടോ അതൊക്കെ കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് അത് നടപ്പാക്കുന്നതിന് വളരെ ശക്തമായ നേതൃത്വം നൽകുന്ന നമ്മുടെ മേയറും നമുക്കറിയാം, ഏത് കാര്യം പറഞ്ഞാലും വളരെ കൃത്യമായി അതിലിടപെടുകയും നമുക്ക് വേണ്ട സഹായം ചെയ്തു തരികയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൂട്ടായ ഒരു യത്നമാണ് നമ്മുടെ പ്രവർത്തനങ്ങളെ മികവുറ്റതാക്കി മാറ്റുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് നിങ്ങൾ കാണിച്ച ഈ ശുഷ്കാന്തി ഇതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ഉണ്ടാകേണ്ടതാണ്. കൗൺസിൽ എന്ന ഭാവത്തിൽ നമ്മളൊക്കെ മാറിപ്പോകാം, പക്ഷേ ഈ സെൻറ്റർ ഒരു പക്ഷേ ഈ നാട്ടിൽ എല്ലാവർക്കും ഇവിടെ ഇതുവഴി പോകുന്ന ഓട്ടോ തൊഴിലാളികൾക്കായാലും പണിയെടുക്കുന്ന ആളുകൾക്കായാലും ഷോപ്പിൽ വർക്ക് ചെയ്യുന്നവർക്കായാലും എല്ലാവർക്കും ഇവിടെ വന്ന് ഇവിടുത്തെ സൗകര്യങ്ങൾ പിന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്കറിയാം, കോട്ടുള്ളിയിലൊരു സെൻ്ററുണ്ട്, നെല്ലിക്കോടൊരു സെൻ്ററുണ്ട്, മേത്തോട്ട് താഴത്തൊരു സെൻ്ററുണ്ട്. എല്ലാ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലും. കഴിഞ്ഞ ദിവസം ഒരു സെൻറ്ററിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രായമുള്ള ഒരു അമ്മ എന്നോട് പറഞ്ഞത്, ടീച്ചറെ, ഇത്ര ഒരു സെൻറ്റർ തുടങ്ങിയപ്പോൾ ഇനി ഡോക്ടറെ കാണാൻ മരുമോളുടെ കൈപിടിച്ച് അവരുടെ സമയത്തിന് വേണ്ടി കാത്തു നിൽക്കണ്ടല്ലോ, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ സൗകര്യത്തിനൊന്ന് പോയി കാണാമല്ലോ എന്നാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെയുള്ള ഡോക്ടേഴ്സാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്ക് കൃത്യമായ സേവനങ്ങൾ ലഭ്യമാകും. ഇതിൻ്റെ പ്രവർത്തനം നടത്തുന്നത് ഒരു ജനകീയ സമിതിയാണ്. ഇവിടെ ഒരു ഡോക്ടർ ഉണ്ടാകും, ഒരു സ്റ്റാഫ് നേഴ്സ് ഉണ്ടാകും, ഒരു ഫാർമസിസ്റ്റ് ഉണ്ടാകും, ഒരു ക്ലീനിങ് സ്റ്റാഫ് ഉണ്ടാകും. ഇത്രയും സ്റ്റാഫും ഉണ്ടാകും. ഇവിടെ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും സൗജന്യമാണ് എന്ന് കൂടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ആദരണീയായ മേയർ ഡോക്ടർ ബീന ഫിലിപ്പാണ്. ഒരു പരിചയപ്പെടുത്തലിൻ്റെയോ ഒന്നും ആവശ്യമില്ലാത്ത നിങ്ങൾക്കൊക്കെ പ്രിയങ്കരിയായ, എല്ലാവർക്കും പ്രിയങ്കരിയായ ഡോക്ടർ ബീന ഫിലിപ്പ് അവരുകളെ ഈ പരിപാടിയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് അധ്യക്ഷം വഹിക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ആദരണീയായ ഡെപ്യൂട്ടി മേയർ, ധനകാര്യ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയാണ്. അദ്ദേഹവും നമുക്കറിയാം, ഏത് നമുക്ക് എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ഒരു കാര്യവും നടക്കാതെ പോകരുത് എന്ന് വളരെ നിഷ്കർഷയുള്ള ആളാണ്. ഏറെ ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട രണ്ടു പേരിവിടെയുണ്ട്. ഒന്ന്, ഈ വാർഡിൻ്റെ ഈ ഹെൽത്ത് സെൻറ്റർ സ്ഥിതി ചെയ്യുന്ന വാർഡിൻ്റെ കൗൺസിലർ ശ്രീ എം സി അനിൽകുമാറാണ്. രണ്ടാമത്തത് തൊട്ടടുത്ത വാർഡിലെ കൗൺസിലറും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അംഗം കൂടിയായ ശ്രീ റെനീഷാണ്. ഈ ഹെൽത്ത് കം ഹെൽത്ത് സെൻ്ററുകൾ ഇരുപത്തിനാലെണ്ണം നമുക്ക് നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇരുപത്തിനാല് സ്ഥലങ്ങൾ എവിടെ വേണമെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു. ആ തീരുമാനവുമായി ബന്ധപ്പെടുത്തി പോകുമ്പോൾ നമുക്കറിയാം ഇതൊരു വാർഡിൻ്റെ സെൻ്റർ അല്ല, ഇത് യഥാർത്ഥത്തിൽ ആർക്കും ഇവിടെ വന്ന് സേവനം എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ സെൻ്ററുകൾ ഫിക്സ് ചെയ്യാൻ എത്രമാത്രം പ്രയാസമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ നമ്മളൊരു മാപ്പിംഗ് നടത്തി എവിടെയൊക്കെയാണ് കോർപ്പറേഷൻ്റെ പരിധിയിൽ ഇപ്പോഴത്തെ സെൻ്ററുകൾ ഉള്ളത്, അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാറ്റി നിർത്തിയിട്ട് എവിടെയൊക്കെയാണ് ഇത് കുറവുള്ളത് എന്നൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇതിൻ്റെ സ്ഥലങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ കുതിരവട്ടം എന്നൊരു സ്ഥലം തീരുമാനിക്കുമ്പോൾ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് നമുക്ക് വാടകയ്ക്കെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കെട്ടിടം എടുക്കാം. അപ്പോൾ പല സ്ഥലങ്ങളും നമ്മൾ നോക്കിയിട്ടാണ് അവസാനം ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് കുറച്ച് തുടങ്ങാൻ താമസം വന്നതെന്ന് കൂടി അറിയിക്കുകയാണ്. അത്തരത്തിലൊക്കെ ഈ രണ്ടുപേരും, റനീഷും അനിൽകുമാറും, വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്ര മനോഹരമായി ഈ സെൻറ്റർ ഒരു യാഥാർത്ഥ്യമായി മാറുന്നത്. അവരെ രണ്ടുപേരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരുപക്ഷെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ക്ഷേമകാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സമന്വയ കോഴിക്കോട് കോർപ്പറേഷൻ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഏജ് ഫ്രണ്ട്ലി സിറ്റി കമ്മ്യൂണിറ്റിയിലേക്ക് not ചെയ്യപ്പെട്ടിരിക്കുന്നു. സാഹിത്യ നഗരമായി വന്നിരിക്കുകയാണ്. വേൾഡ് ഫേമസ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാ പൈതൃകവും എല്ലാ പ്രശസ്തിയും നമ്മൾ വീണ്ടും പൊടി തട്ടിയെടുത്തു വരുന്ന സമയത്ത് ക്ഷേമകാര്യത്തിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്ന തൊട്ടടുത്ത വാർഡിലെ കൗൺസിലറും നിങ്ങളെ ഒന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ശ്രീ ദിവാകരേട്ടൻ എത്തിയിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യും. നമുക്കറിയാം, ഒരുപക്ഷെ കൗൺസിലിൽ വിവിധ രാഷ്ട്രീയ ആശയങ്ങളുണ്ടെങ്കിൽ പോലും ആരോഗ്യവും വേസ്റ്റും ആയിട്ടുള്ള ബന്ധപ്പെടുത്തിയ കാര്യങ്ങളിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതിൽ ശ്രദ്ധേയമായ ചില നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് എപ്പോഴും കൗൺസിലിനെ ഒരുപക്ഷെ ഇഫക്റ്റീവാക്കി നിർത്തുന്ന അല്ലെങ്കിൽ ലൈവാക്കി നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ് ബി ജെ പിയുടെ കൗൺസിലർ കൂടിയായ ശ്രീമതി നവ്യ ഹരിദാസ്. ഏറെ ബഹുമാനത്തോടു കൂടി അവരെ ഈ പരിപാടിയിലേക്ക് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. പറയഞ്ചേരിയിലെ കൗൺസിലറാണ് ശ്രീ സുഷാജ്. ഈ ഇരുപത്തിയഞ്ച് വാർഡിനും ഇരുപത്തിയഞ്ചാം വാർഡും ഞങ്ങൾ രണ്ടുപേരുടെയും വാർഡ് വളരെ അടുത്താണ്. അവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ചേർന്നിട്ട് ഒരു ഹെൽത്ത് സെൻ്ററുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ വളരെ ക്രിയാത്മകമായി സക്രിയമായി ഇടപെടുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് കൗൺസിലർ ശ്രീ കെ ടി സുഷാജ് അവർ. ഏറെ ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ health officer Shri doctor Munavar Rahman. നമുക്കറിയാം, വളരെ പ്രയാസമാണ് ഹെൽത്ത് വിഭാഗത്തിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അത് വളരെ ഈസിയായി നിർവഹിക്കുന്ന ശ്രീ മുനവർ റഹ്മാനെ ഈ പരിപാടിയിലേക്ക് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഹെൽത്തിലെ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. അവരെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് പേരെടുത്ത് പറഞ്ഞതായി വിചാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു ഒരു പ്രദേശത്തിൻ്റെ സാംസ്കാരികവും സാമൂഹികവുമായ ഒക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ അവർ അതിൻ്റെ നേതാക്കൾ എത്തിയിട്ടുണ്ട്. എൻ സി പിക്ക് വേണ്ടി ശ്രീ അശോക് കുമാർ, ബി ജെ പിയുടെ ശ്രീമതി ബിന്ദു ഉദയകുമാർ, സി പി ഐയുടെ ശ്രീ രാജേന്ദ്രൻ, സി പി എമ്മിൻ്റെ ശ്രീ ബിജു, മുൻ കൗൺസിലർ കൂടിയായ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ ചേമ്പിൽ വിവേകാനന്ദൻ, ഇവരെ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ശിവ, ഇവിടുത്തെ ഡോക്ടറായി അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ ശിവ, അവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ നമ്മുടെ സെൻട്രൽ നേരത്തെ ഉണ്ടായിരുന്ന ആളാണ്. വളരെ അവിടുത്തെ ആളുകൾ ഇന്ന് തന്നെ കുറേ പേര് വിളിച്ചു പറഞ്ഞു, എന്തിനാണ് ഈ ഡോക്ടറെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതെന്ന്. അത്ര നല്ല ഡോക്ടറായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഡോക്ടറെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ശിവയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, പ്രിയങ്കരരായ നാട്ടുകാർ, തൊഴിലാളികൾ, ആ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, മൺഡേ ഇവിടെ ഒരു പെരിഫറൽ ഒ പി ഉണ്ട്. ഡോക്ടർ ബിന്ദു പയ്യാനക്കൽ ഹോമിയോ സെൻറ്ററിലെ ഡോക്ടറാണ്. മൺഡേ രാവിലെ മുതൽ ഉച്ചവരെ ഇവിടെ പെരിഫറൽ ഒ പി ഉണ്ടാകും. അവരെ വളരെ സീനിയറായിട്ടുള്ള വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്. ഡോക്ടറെയും വളരെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാർഡ് കൺവീനർമാരുണ്ട് രണ്ട് കൗൺസിലേഴ്സിൻ്റെയും, അവരെയും ഒരാളെയും വിട്ടുപോയിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ പേരെടുത്ത് സ്വാഗതം പറഞ്ഞതായി കരുതണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ആരാ? ആ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച വിത്ത് ഫാർമസിസ്റ്റുണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ആശാ വർക്കർമാർ, ഹെൽത്തിലെ ഉദ്യോഗസ്ഥർ. ഒരു പക്ഷേ ഇന്നലെ മെനഞ്ഞാന്ന് മുതൽ ഇവിടെ ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് നമ്മുടെ ഹെൽത്തിലെ എല്ലാ തൊഴിലാളികളും ഇവിടെ തന്നെയുണ്ട്. അംഗനവാടി ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, എല്ലാവരെയും സ്നേഹത്തോടുകൂടി വളരെ ആദരവോടുകൂടി ഈ പരിപാടിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
വേദിയിലുള്ള ബഹുമാനായ ബഹുമാനായിട്ടുള്ള.